Hi hello and welcome back to my channel. അപ്പോൾ നമ്മളൊരു weight loss challenge ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. 30 days weight loss ചലഞ്ചാണ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് പറയാനുള്ളത്, ഒരു പ്രൊഫഷണൽ അഡ്വൈസ് ആയിട്ടൊന്നും എടുക്കരുത്. ഞാൻ എൻ്റേതായിട്ടുള്ള രീതി ഫോളോ ചെയ്യുന്നു, അത് നിങ്ങളോട് കൂടി ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു 30 ഡേയ്സിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ ക്വിക്കായിട്ട് ഒരുപാട് അങ്ങ് വെയിറ്റ് കുറയുക അങ്ങനെയല്ല, നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാവും എന്നുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതുപോലെ തന്നെ പലർക്കും ഇപ്പോൾ ജിമ്മിലൊന്നും പോകാനൊന്നും ടൈം കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ പിന്നെ മടിയുണ്ടാവും, ജിമ്മിലൊക്കെ പോകാനായിട്ട് മടിയുള്ളവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ട് ഇത് കുറച്ചെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ശരിക്കും ഞാൻ ഡെലിവറി കഴിഞ്ഞ ഒരു ടൈമിൽ, അത് 4 ഇയേഴ്സ് ആയിട്ടോ, 4 ഇയേഴ്സ് മുന്നേ എനിക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റ് വെച്ചത് 62 kg ആയിരുന്നു. അതിലപ്പുറത്തേക്ക് എനിക്ക് പോയിട്ടേ ഇല്ല. അതിനുശേഷം പിന്നെ വെയിറ്റ് കുറഞ്ഞു, 55, 54-ലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ വെയിറ്റ് വീണ്ടും കൂടിയിട്ട് ഒരു 66 വരെ എത്തി. 66 എന്ന് ഇപ്പോൾ ഞാനൊരു കുറച്ച് 1-2 വീക്സ് ആയിട്ട് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് അതൊരു 65, 64-ലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ 2 ദിവസമായിട്ട് അത് വീണ്ടും ഒരു 65-ലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രസൻ്റ്ലി എൻ്റെ വെയിറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ 65 എന്ന് എടുക്കാം, 65 kgs. 64 to 65 ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ എന്തായാലും 65 kgs എടുക്കാം. അപ്പോൾ എനിക്ക് ശരിക്കും ഒരു 55, 54 ഒക്കെ എത്തിക്കാനാണ് ആഗ്രഹം. പക്ഷേ അതൊരു ഒറ്റയടിക്ക് കുറയാന്നുള്ളതല്ല, നമ്മൾ പറ്റുന്ന രീതിയിൽ ഫുഡ് കൺട്രോൾ ചെയ്തുമൊക്കെ പോകുമ്പോൾ നമുക്ക് നോക്കാം, അത്രയേ ഉള്ളൂ. ഈ കഴിഞ്ഞൊരു 1 to 2 വീക്സിൽ ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് ഞാനിപ്പോൾ ഷെയർ ചെയ്യാം. അത് തന്നെയാണ് ഇനി വരുന്ന 30 ഡേയ്സിലേക്ക് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വെയിറ്റ് കൂടിയോ കുറഞ്ഞോ എന്നുള്ളതൊക്കെ ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളും ആ ഒപ്പം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് ഈ weight loss challenge ചെയ്യാം. അപ്പോൾ ഞാൻ ഫോളോ ചെയ്തിരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ മോർണിംഗ് രാവിലെ തന്നെ എഴുന്നേൽക്കുമ്പോൾ ഫസ്റ്റ് തന്നെ എനിക്കിപ്പോഴും ഞാൻ കുറച്ച് വെള്ളം കുടിക്കും. രാത്രി എടുത്ത് വെക്കുന്ന വെള്ളം കുറച്ച് കുടിക്കാറുണ്ട്. അതിനുശേഷം ഞാൻ ഗ്രീൻ ടീ ഒരു കപ്പ് ഗ്രീൻ ടീ ഒരു 300 ml ഒക്കെ ഉണ്ടാവും, അത്രയും ഗ്രീൻ ടീ കുടിക്കാറുണ്ട്. അതിനുശേഷം പിന്നെ ചായ കോഫിയൊക്കെ ഒഴിവാക്കിയിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ചായ ഒഴിവാക്കുന്നില്ല. ഞാൻ ചായ കുടിക്കും, പക്ഷേ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ പിന്നെ കുടിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതൊരു സ്ട്രിക്റ്റായിട്ട് ഒന്നും കഴിക്കാതെ അങ്ങനെ അല്ല കേട്ടോ, അതായത് കറക്റ്റായിട്ട് ഓരോന്ന് ഫോളോ ചെയ്ത് അങ്ങനെയല്ല. ഞാൻ നോർമലി എന്താണോ കഴിച്ചുകൊണ്ടിരുന്നത് അത് കഴിക്കും. പക്ഷേ ഞാൻ ക്വാണ്ടിറ്റി കുറച്ചു. ഇപ്പോൾ 2 ഇഡ്ഡലിയാണ് കഴിക്കുന്നതെന്നുള്ളെങ്കിൽ ഒരു ഇഡ്ഡലിയാക്കും, അങ്ങനെ ക്വാണ്ടിറ്റി കുറയ്ക്കാം. ഇപ്പോൾ 2 ദോശയാണെന്നുണ്ടെങ്കിൽ അതൊരു ദോശയാക്കാം. അങ്ങനെ നമ്മൾ മുന്നേ എത്രയാണോ കഴിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ നേരെ ഹാഫ്. ഇപ്പോൾ ഫസ്റ്റ് തന്നെ നേരെ ഹാഫിലേക്ക് എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ കഴിച്ചുകൊണ്ടിരുന്ന ക്വാണ്ടിറ്റിയുടെ ഒരു 75% അത്രയാക്കിയിട്ട് അത്രയും കഴിക്കാം. അങ്ങനെ ഒരു 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് ഇത്തിരിയും കൂടെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റും. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത കാര്യമാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് അതാണ്. ഞാൻ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും, രാവിലെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഫുഡ് കഴിക്കുക. രാവിലെ എനിക്കതങ്ങനെ വിശക്കാറില്ല. അപ്പോൾ രാവിലെ നേരത്തെ കഴിക്കണം എന്ന് പറയുന്നവരുണ്ട്, രാവിലെ കഴിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് എന്താണ് കറക്റ്റ് എന്നറിയില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി രാവിലെ അങ്ങനെ ഭയങ്കരമായിട്ട് വിശപ്പൊന്നും വരാത്തതുകൊണ്ട് രാവിലെ ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ട് 10:30 ഒക്കെ ആകുമ്പോഴാണ് ഞാൻ രാവിലത്തെ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ വളരെ കുറച്ചാണ് കഴിക്കാറുള്ളൂ, ഒരു ഇഡ്ഡലി അങ്ങനെയൊക്കെയാണ് കഴിക്കാറുള്ളത് കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചോറ് ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കൂ. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോൾ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്ന എത്രയാണോ അതിൻ്റെ നേരെ ഹാഫ് എടുക്കും, എന്നിട്ട് കറി കൂട്ടും. ചോറ് കുറച്ചെടുത്തിട്ട് കറികൾ കൂടുതലെടുത്തിട്ട് കഴിക്കുകയാണ് ചെയ്യുക. പിന്നെ വൈകിട്ട് ചോറൊന്നും കഴിക്കാറില്ല. ചിലപ്പോൾ ചപ്പാത്തി, ഒരു ചപ്പാത്തി, അല്ലാന്നുണ്ടെങ്കിൽ കുക്കുംബർ കട്ട് ചെയ്ത് കുക്കുംബർ കഴിക്കാം, അങ്ങനെ ഒന്ന് സാലഡ് പോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. അങ്ങനെയാണ് വൈകിട്ടത്തെ ഫുഡ്. പിന്നെ ഈവനിങ് എന്തെങ്കിലും സ്നാക്സ് കുറച്ചൊക്കെ കഴിക്കും കേട്ടോ. ടീയുടെ കൂടെ എന്തെങ്കിലും വറപൊരി ഐറ്റംസ് കുറച്ച് ഞാൻ കഴിക്കും. പിന്നെ ഷുഗർ ഞാൻ സാധാരണ ചായയിലൊന്നും പഞ്ചസാര യൂസ് ചെയ്യാറില്ല കേട്ടോ, എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഞാൻ ഷുഗർ അത് കഴിക്കാറില്ല. പക്ഷെ ഐസ്ക്രീമൊക്കെ വല്ലപ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. മാക്സിമം കുറയ്ക്കുക, നമ്മൾ മുന്നേ എന്തൊക്കെ കഴിച്ചിട്ടുണ്ടോ അതൊന്ന് കുറച്ച് കൊണ്ടുവരാന്നുള്ളതാണ് ഞാൻ ഫോളോ ചെയ്ത് വന്നിരുന്നത്. പിന്നെ ഞാൻ ജങ്ക് ഫുഡ് ഒരുപാടായിട്ട് കഴിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അത് ഞാൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, നേരത്തെക്കാളും ഒരുപാട് കുറച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നേരത്തെ എന്ത് ചെയ്തിരുന്നോ അതിൽ നിന്ന് ക്വിക്കായിട്ട് ഞാൻ ഫസ്റ്റ് ഞാനിത് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങ് ഫുഡ് അങ്ങ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദനയും ബുദ്ധിമുട്ടൊക്കെ വന്നു. സോ അത് അവോയ്ഡ് ചെയ്യാനായിട്ട് നമ്മൾ നേരത്തെ എന്താണോ കഴിച്ചുകൊണ്ടിരുന്നത് അതിൽ നിന്ന് കുറച്ച് കുറച്ച് ചേഞ്ചസ് വരുത്തി കൊണ്ടുവരാന്നുള്ളതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ബോഡി അതിനകത്തേക്ക് അഡ്ജസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ അതാണ് ആ ഒരു ഫുഡിൻ്റെ പാറ്റേൺ. അതുപോലെ ജങ്ക് ഫുഡൊക്കെ ഒരുപാട് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവരാം. എന്നിട്ട് പിന്നെ പോകെ പോകെ നമുക്കത് മന്ത്ലി വൺസൊക്കെ ആക്കി കുറയ്ക്കണമെങ്കിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ ഫോളോ ചെയ്തിരുന്ന കാര്യങ്ങൾ കുറച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങൾ നോക്കുക വെയിറ്റ് കുറയുന്നുണ്ടോ എന്നുള്ളത്. പിന്നെ ഒരു 2 days കൂടുമ്പോൾ വെയിറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ രാവിലെയും വൈകിട്ടും രാത്രിയും ഒക്കെ ഞാൻ വെയിറ്റ് നോക്കും കേട്ടോ. അങ്ങനെയൊന്നും ചെയ്യണ്ട, ഒരു 2 ദിവസം കൂടുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. അപ്പോൾ ഇന്ന് നാളെ തൊട്ടിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ഡേ 1 ആണ് നാളെ. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അത് യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അത് ചിലർ വെറും വയറ്റിലാണ് ഒരു ഡ്രിങ്ക് ഞാൻ കുടിക്കുന്നുണ്ട്, വെറും വയറ്റിൽ രാവിലെ തന്നെ കുടിക്കുന്നവരുണ്ട്. ചിലർ നൈറ്റ് ടൈം ഫുഡൊക്കെ കഴിഞ്ഞിട്ട് അപ്പോഴാണ് ഈ ഡ്രിങ്ക് കുടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഫുഡിന് പകരമായിട്ട് ഇത് കുടിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ പലരും പല രീതിയിലാണ് ഇത് യൂസ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ പേഴ്സണലി ഫോളോ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഞാൻ രാത്രി ഫുഡൊക്കെ കഴിഞ്ഞിട്ട് രാത്രി കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് ഞാൻ ഈ ഡ്രിങ്ക് കുടിക്കാറ്. ഈ ഡ്രിങ്ക് എന്താണെന്ന് പറയണ്ടേ. അപ്പോൾ ഈ ഡ്രിങ്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഞാൻ രാവിലത്തെ ആ ഒരു 300 ml, ആ സെയിം 300 ml തന്നെയാണ് ഇതും കുടിക്കാറുള്ളത്. 300 ml കുറച്ച് ഇളം ചൂടുവെള്ളം എടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചിയാ സീഡ്സ് ഇടും. അതുപോലെ കുറച്ച് ഡ്രോപ്സ് ഓഫ് നാരങ്ങാ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു ഹാഫ് ആൻ അവർ അടച്ചു വയ്ക്കും. എന്നിട്ടത് കുടിക്കും. അപ്പോൾ ഇതാണ് ചെയ്യാറുള്ളത്. ചിലർക്ക് ചിയാ സീഡ്സ് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് സാലഡിലൊക്കെ നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാമെന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ അങ്ങനെ കഴിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കിത് പ്രത്യേകിച്ച് കുടിക്കാൻ വലിയ പ്രശ്നമൊന്നും തോന്നിയില്ല. അതുകൊണ്ട് ഞാനത് ഡയറക്റ്റ്ലി അങ്ങനെ തന്നെ കുടിക്കാൻ ചെയ്യാറുള്ളത്. ഒരു half an hour to 1 hour ഞാൻ അതിൽ ആ വെള്ളം അങ്ങനെ തന്നെ വെച്ചേക്കും. അങ്ങനെ രാത്രിയാണ് ഞാനത് കുടിക്കാറുള്ളത്. സോ ഇതും വെയിറ്റ് ലോസിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതായിട്ട് ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വർക്കൗട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ ഡെയിലി ഒരു 30-40 മിനിറ്റ്സ് യോഗ ചെയ്യാറുണ്ട്. യോഗ എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ സ്പിരിച്വൽ ഗുരുവിൻ്റെ അടുത്തുനിന്ന് പഠിച്ച മൃതസഞ്ജീവിനി ക്രിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രിയ. അത് യോഗ തായ്ചി ചീക്കും മിക്സ് ആയിട്ട് വരുന്ന ഒരു ക്രിയയാണ്. അപ്പോൾ അത് ഞാനൊരു 30-40 മിനിറ്റ്സോളം ഡെയിലി ചെയ്യാറുണ്ട്. അപ്പോൾ അതൊരു ഈ ഒരു 30 ഡേയ്സ് കണ്ടിന്യൂസ് എന്തായാലും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു വർക്കൗട്ട് അല്ലാന്നുണ്ടെങ്കിൽ വാക്കിങ്ങോ എന്തായാലും ഒരു 30 മിനിറ്റ്സ് എങ്കിലും ഡെയിലി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് ലോസിനെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒന്നുമില്ല, നമ്മൾ നേരത്തെ എന്താണോ കഴിച്ചുകൊണ്ടിരുന്നത് അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കുക. നമ്മൾ ജങ്കൊക്കെ ഒരുപാട് കഴിക്കുന്നവരാണെങ്കിൽ അത് കുറച്ച് കൊണ്ടുവരിക. ഷുഗർ കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറച്ച് കൊണ്ടുവരിക. അപ്പം അങ്ങനെയുള്ള ചേഞ്ചസ് കൊണ്ടുവരിക. അതുപോലെ മോർണിംഗ് വെറും വയറ്റിൽ ഗ്രീൻ ടീ, വൈകിട്ട് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഗ്രീൻ ടീ എങ്ങനെയാണെന്നുള്ളതൊന്നും അതും പലരും പല രീതിക്കാണ് പറയുന്നത്. വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും ഇല്ല അങ്ങനെയൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഡ്രിങ്ക് ഒരുപാട് പേര് സജസ്റ്റ് ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുള്ളത് കൊണ്ട് ഈ ഡ്രിങ്ക് നിങ്ങൾ കുടിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. സോ എൻ്റെ കൂടെ വെയിറ്റ് ലോസ് ചലഞ്ചിൽ നിങ്ങളും പങ്കെടുക്കൂ. നമുക്ക് ഒരുമിച്ച് വെയിറ്റൊക്കെ കുറച്ച് ഹെൽത്തി ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.